കൂടെ കൂടെ ഫൈസല് അത് കൊള്ളും പറയുന്നത് നമ്മളെ രഞ്ജിത്ത്. രഞ്ജിത്ത്, ഞാൻ നിന്നെ വിളിക്കുന്നുണ്ട്. നിന്നെ നീ എപ്പോഴാ പോവാ? എന്ന് തിരിക്കുക പറഞ്ഞാൽ എത്ര മണിക്കാ തിരിക്കുക? ഇതാണ് നമ്മുടെ ലോങ് റൈസ് ബിരിയാണിയാണ് കേട്ടോ. ലോങ് റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്.
അതിൽ ഓയിലൊക്കെ കുറവാണ്, കൊളസ്ട്രോളൊക്കെ.
നമ്മുടെ ഓയില് അതുപോലെ കൊളസ്ട്രോളുകാർക്കൊക്കെ തിന്നാൻ പറ്റിയ പോലത്തെ ബിരിയാണിയാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. കൊളസ്ട്രോളുകാർക്ക് കഴിക്കാം, അതുപോലെ ആർക്കും കഴിക്കാം. ഒരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ളില്ല, മല്ലിയിലല്ല, പുതിനയില്ല, അങ്ങനെയുള്ള കുറേ സാധനങ്ങളില്ല. റെസിപ്പി പറഞ്ഞു തരണേന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ താഴത്തെ ചാനലില്ലടാ, ജനൂസ് വേൾഡ് എന്നുള്ള ചാനലില് എന്റെ ലാസ്റ്റത്തെ ഷോർട്സിൽ പോയാൽ അത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ലാസ്റ്റത്തെ ഷോർട്സിൽ പോയാല് ജനൂസ് വേൾഡിന്റെ കമന്റ് കാണാൻ പറ്റും. അപ്പൊ അതിലൂടെ ഒന്ന് ജസ്റ്റ് ആണോ കമ്പനി മാറണോ? ഹായ് പ്രീത, എന്താണ് വിശേഷം? പ്രീത സുഖമായിരിക്കണോ? ലൈക്ക് തന്നതിന് thank you. നമ്മുടെ കൊല്ലക്കാരാ, നീ ലൈക്ക് ചെയ്താ? ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.
അത് നമ്മുടെ പാത്രത്തിന്റെ സൗണ്ട് വെക്കണം.
പാത്രം സൗണ്ട് ഒന്നും പ്രശ്നമില്ലല്ലോ ലൈവിൽ അല്ലേ? പാത്രം സൗണ്ട് പ്രോബ്ലം ഇല്ല. ഏ?